നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന് സരിഗമ സരിഗമ എത്ര എത്ര കാലം നമ്മൾ പാടിയായിരുന്നു? മൂന്ന് കാലം വരെ നമ്മൾ പാടി നിർത്തിയതാണ്. ഇനി നമ്മൾ നാലാം കാലം പാടാൻ പോകുന്നത്. നാലാം കാലം പാടാം. സരിഗമ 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 പദനി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ സരിഗമ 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 പദനി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ സരിഗമ സരിഗമ പദനി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ സരിഗമ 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 പദനി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ അകരം. ആ ഇത് വീട് വരാം. സരിഗമ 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 പദനിതം
പാടാം.
പാടി നോക്ക്. സരിഗമ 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 പദനിതം സരിഗമ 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 പദനി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ സരിഗമ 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 പദനി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ ആ
സരിഗമ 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 സരിഗമ
അതേപോലെ
ആ
ഇത് എത്ര കാലം സ്പീഡ് പാടിയാലും
സംഭവം ശരിയാ, എനിക്ക് വീപ്പ് വയ്ക്കുന്നു, ശ്വാസം നിൽക്കുന്നു.
ഏ അത് കാരണം
ഓക്കെ,
ഇത് സ്പീഡ് പാടുന്നത് ചെയ്യുമ്പോൾ ഈ അകാരങ്ങൾക്ക് സ്പീഡ് പാടുന്നത് നമ്മൾ സംഘം തൊള്ളയിൽ നല്ല കൃത്യത വീഴത്തുള്ളൂ.
ശരിയാ ശരിയാ. അല്ല, എന്റെ മാറ്റം എനിക്കറിയാൻ
അപ്പം ഏത് രാഗം പാടിയാലും രാഗം പാടിയാലും രാഗം പാടിയാലും നമ്മൾ ഏത് ഇപ്പം യുവപാട്ട് പാടി ഏത് പാട്ട് പാടിയാലും ശരി, ആ സിനിമയിൽ വരുന്ന അകാരത്തിന്റെ സംഗീതമൊക്കെ വേണമെങ്കിലും ആ ഈ ഇതുപോലുള്ള അകാരങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് പറ്റുള്ളൂ.
കുറച്ച് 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 വന്ന് ഇവിടെ പഠിച്ചില്ലേ.
ഏ നമ്മളിതൊന്നും പഠിക്കാത്ത, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പഠിക്കാത്ത ജന്മസഭ കിട്ടുന്ന കഴിവുകൾ ഇത് സാധാരണ രീതിയിൽ അവർക്ക് തൊണ്ടേ വരും. കാര്യം അവർ കിട്ടിയിട്ടുള്ളതാണ്, ആ വരദാനം അവർ കിട്ടിയിട്ടുള്ളതാണ്. അല്ലാത്തൊരു കേക്ക് മിനിക്ക് നമ്മൾ എടുക്കണം.
അതെ അതെ ഉറപ്പാണ്.
അടുത്ത അപ്പം അടുത്ത നമ്മൾ സർവീസ് എത്രാമത്തെ വർഷം ഇപ്പോൾ നമ്മൾ പാടിയറിയോ?
സരിഗമപ
സരി ഒന്നാമത്തെ, സരിക രണ്ടാമത്തെ, സരിഗ മൂന്നാമത്തെ, അത് നാലാമത്തെ സരിഗമ പാ സരി സരിഗമ സ. അതാ
സരിഗമപ സരി സരിഗമ
സാനി തപ മാ സാനി സാനി തപ മദനിസ സരിഗമ പാ അവിടെ നീട്ടി വരണം. സാരി ഗ മ പ.
സരി ഗ മ പ
എന്നിട്ട് സരി
സ രി ഗ മ പ ഗ
പ നീ അതേപോലെ തന്നെ നമ്മൾ അവരോഹണത്തില് സാനി തപ മാ സാനി സാനി തപ മകേഷ്.
നി സ. സനി ദ പ മ.
ഇത് നമ്മൾ സംഗീത ആരോഹണം അവരോഹണ ക്രമത്തിലാണ് ഇത് പഠിക്കുന്നത്. ആരോഹണത്തെ പറഞ്ഞേ, ആരോഹണം എന്ന് പറഞ്ഞാൽ എന്താണ് ആരോഹണം? എന്താണ് ആരോഹണം? ഞാൻ ചോദിക്കുക, ആരോഹണത്തിൽ എന്തുവാ?
ആരോഹണം തുടക്കത്തിൽ പഠിച്ചു പോന്നത്
ആരോഹണം അവരോഹണത്തിൽ എന്താണ്?
പറഞ്ഞ വിശദ വിശദമായിട്ടൊന്ന് പറഞ്ഞു.
ആരോഹണം തുടങ്ങുന്നത് നമ്മൾ ഒരു സാധനം അടുത്ത സാധനത്തിലേക്ക് പാടി വരുന്ന ആരോഹണം. ഇപ്പൊ പാടില്ലേ? താഴെ നിന്ന് മുകളിൽ പാടി നിന്ന് ആരോഹണം, മുകളിൽ താഴോട്ട് പാടി നിന്ന് അവരോഹണം.
താഴേന്ന് മേലോട്ട് പോകും, മുകളിൽ താഴേന്ന് അവരോഹണം,
ആരോഹണം അവരോഹണ ക്രമത്തിലാണ് എല്ലാം ഈ പ്രപഞ്ചം തന്നെ സഞ്ചരിക്കുന്ന ആരോഹണം അവരോഹണം. പകൽ രാത്രി ആ
കയറ്റിറക്കം കയറ്റ ഇറക്കം കയറുക ഇറങ്ങുക.
അതൊക്കെ തന്നെ. അപ്പൊ ആരോഹണം അവരോഹണ ക്രമത്തിൽ ഈ സ്വരങ്ങളെല്ലാം പാടുന്നത്. ഈ സ്വരങ്ങൾ ഏത് പാട്ട് പാടുന്നത് അങ്ങനെ തന്നെയാണ്. ആരോഹണം അവരോഹണം. ഇപ്പൊ നമ്മൾ ആ നിർത്തി താഴെ നിന്ന് മുകളിലോട്ട് പാടുന്നതിന് ആരോഹണം, മുകളിൽ താഴോട്ട് പാടി വരുന്ന അവരോഹണം എന്ന് പറയും. ഒന്നുകൂടെ അത് സാന്നിധ മാ. അപ്പൊ നമ്മൾ പാ പാടി, അടുത്ത സാന്നിധ മാ സാനി സാന്നിധ മരിച്ച സാനി ദ പ മ. അതായത്
സാ നി ദ പ
പ മ സ
സാ നി സാ നി ദ പ
സ ദ മ ഗ രി സ.
മ
ഇത് ഓരോ രാഗത്തിലും ഓരോ സ്വരസ്ഥാനങ്ങളാണ് വരുന്നത്. മായാമാള ഗൗളരാഗത്തിലെ സ്വരസ്ഥാനം പറഞ്ഞാൽ ഷഡ്ജം ശുദ്ധ ഋഷഭം, ഏതാ ശുദ്ധ ഋഷഭം അന്തരഗാന്ധാരം, വലിയ ഗാന്ധാരത്തിന് നമ്മൾ അന്തരഗാന്ധാരമാണ്.
ഷഡ്ജം
ശുദ്ധ മധ്യമം, പഞ്ചമത്തിന് സ്ഥാനമില്ല, പഞ്ചമം അതേ കണക്ക് തന്നെ ഇരിക്കുക. പഞ്ചമം ശുദ്ധ ദൈവം കാകളി നിഷാദം. അപ്പൊ ഒരു രാഗങ്ങളെ കണ്ടുപിടിക്കുന്ന ഈ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കി. അപ്പം ഒരു ഒരു രാഗത്തിപ്പം പിന്നെ ഷൺമുഖപ്രിയ രാഗത്തിൽ വരുന്നതും കല്യാണി വരുന്നതും ഹരപ്രിയ രാഗത്തിൽ വരുന്നതും എല്ലാം ഈ സ്വരങ്ങളെ ഒരേ രാഗങ്ങളെ കണ്ടു സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കിയാണ് രാഗങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഓരോ രാഗത്തിൽ ഇന്നിന്ന സ്വരങ്ങളെ വരാറുള്ളൂ. അപ്പൊ ഇതിന്റെ ഈ അപ്പൊ ഇത് ഈ മായാമാള ഗൗളരാഗത്തിലെ പ്രതിമധ്യവും പാടിയ പന്തുവള രാഗം വരും. കാമവർത്തിനി എന്ന് പറയുന്നത് പന്തുവരാളി രാഗം. പരിപാലയമാ ആ പന്തുവളി രാഗമാണ്. അപ്പൊ ഇതിന്റെ പ്രതിമധ്യവും പാടിയാൽ പന്തുവളി രാഗവും ശുദ്ധമധ്യം പാടിയാൽ മായാമാള ഗൗളരാഗം. ബാക്കി സ്വരങ്ങളെല്ലാം കറക്റ്റാണ്. മനസ്സിലായോ? അപ്പൊ ഇതിനകത്ത് വരുന്ന സ്വരങ്ങൾ ഏതൊക്കെയാ വരുന്നത്? ഇത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞത്. കാര്യം ഇപ്പോഴത്തെ കുട്ടികൾക്കാർക്കും ഒരു വിളിച്ച് ചോദിച്ച മായാമാള ഗൗളരാഗത്തെ സ്വരസ്ഥാനം എന്ന് പറഞ്ഞാൽ പറയാൻ പറഞ്ഞാൽ അവർക്കറിയത്തില്ല. പക്ഷേ ചില അധ്യാപകർ പറഞ്ഞു കൊടുക്കത്തില്ല ആ സ്വരസ്ഥാനങ്ങളൊന്നും.
പറഞ്ഞു കൊടുക്കാത്തതാണോ?
ആ ആയിരിക്കാം.
അങ്ങനെ അവരുടെ അറിവില്ല.
ഞാൻ പഠി ഈ സംഗീതം പഠിക്കുന്ന പല കുട്ടികളെ ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഈ രാഗം രാഗം പോലും പിള്ളേർക്ക് അറിയത്തില്ല. കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇത് ഇന്ന ഇന്ന രാ ഇന്ന രാഗത്തിൽ ഇന്ന സ്വരസ്ഥാനങ്ങളാണ് പലതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഒരു കോമ്പറ്റീഷന് വേണ്ടി അങ്ങ് പഠിക്കുന്നു, പിള്ളേർ പാടുന്നു, അല്ല ആധികാരികമായിട്ടൊന്നും ഒരു
ആ പാടുന്നു, ഇല്ല. അപ്പം ഇത് ഇത് ശുദ്ധഋഷഭം ഷഡ്ജം, ശുദ്ധഋഷഭം അന്തരഗാന്ധാരം, വലിയ ഗാന്ധാരത്തിൽ അന്തരഗാന്ധാരം, ശുദ്ധ മധ്യമം, ചെറിയ മധ്യമം ശുദ്ധമധ്യമം, പഞ്ചമം ശുദ്ധദൈവതം കാകളി നിഷാദം. സ്വരങ്ങളെ രീതി തന്നെ മൂന്ന് രീതിയുണ്ട്. ശുദ്ധഋഷഭം, ശൈശുപുരുഷം, ശൈശുവിന് മൂന്ന് സ്ഥാനങ്ങളുണ്ട്. അപ്പം നാട്ടിലെ വലിയ ഋഷഭമാണ്. അങ്ങനെയുണ്ട്.